Few moments later.
KSU ക്യാമ്പിലെ കൂട്ടത്തല് സംസ്ഥാന ജനറൽ സെക്രട്ടറി അടക്കം 4 പേർക്ക് സസ്പെൻഷൻ.
അയ്യോ എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി, നാദ്രതാളം. ഇതിപ്പോ ടർബോ ജോസിനെ മറികടന്നല്ലായിരുന്നോ KSU camp box ഓഫീസിൽ മുന്നേറിയത്? ഓഫ്. അല്ല, എവിടെ AYFക്കാരെവിടെ? എവിടെ അടികൊണ്ട് ആശുപത്രിയിൽ അവർക്ക് പൊതിച്ചോറ് എത്തിക്കൂ എത്തിക്കൂ. നിങ്ങൾ എന്താ വൈകുന്നത്?
KSU ക്യാമ്പിലെ കൂട്ടത്തല് സംസ്ഥാന ജനറൽ സെക്രട്ടറി അടക്കം 4 പേർക്ക് സസ്പെൻഷൻ. നിങ്ങളോടൊരു ചോദ്യം. നിങ്ങളിപ്പോ എന്റെ ഒരു ഡാൻസിന്റെ വീഡിയോ ആഘോഷമാക്കിയിരിക്കുകയാണല്ലോ, കൂടെ ഒരു ചെറിയ വഴക്കിന്റെ ചോദ്യം. അത് കാണുന്ന ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, അത് ഇന്നത്തെ വീഡിയോയാണോ ഇന്നലത്തെ വീഡിയോയാണോ അതോ മിനിങ്ങാന്നത്തെ വീഡിയോയാണോ?
എന്തോന്ന്? ഒന്നൂടെ ഒന്നൂടെ.
നിങ്ങളോടൊരു ചോദ്യം. നിങ്ങളിപ്പോ എന്റെ ഒരു ഡാൻസിന്റെ വീഡിയോ ആഘോഷമാക്കിയിരിക്കുകയാണല്ലോ, കൂടെ ഒരു ചെറിയ വഴക്കിന്റെ ചോദ്യം. അത് കാണുന്ന ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, അത് ഇന്നത്തെ വീഡിയോയാണോ ഇന്നലത്തെ വീഡിയോയാണോ അതോ മിനിങ്ങാന്നത്തെ വീഡിയോയാണോ?
ഓ, ഇനിയിപ്പോ ഇത് പഴയ കല്യാണത്തലേന്നത്തെ വീഡിയോ വല്ലതും ആണെന്ന് പറയൂ.
പിന്നെ നിങ്ങൾ കണ്ട മറ്റൊരു വീഡിയോ ചോരത്തുള്ളികൾ ഇങ്ങനെ വീണ് കിടക്കുന്ന ഒരു വീഡിയോയാണ്. അത് ഇന്നലത്തെ സംഭവത്തിലെ വീഡിയോയേ അല്ല. അത് ഏതാ വിഷ്വൽ? അത് ഞാൻ കണ്ടിട്ട് പോലും ഇല്ല.
Okay, perfect, okay. പക്ഷെ ഞങ്ങൾക്ക് തെളിവ് വേണം. ഓക്കെ, അല്ല, ചോരത്തുള്ളികൾ ഇന്നലത്തെ അല്ലെങ്കിൽ പിന്നെ എന്നത്തെയാ?
നിങ്ങൾക്ക് കിട്ടിയ വീഡിയോ ഏതാണ്? അത് ഞാൻ പരിശോധിച്ചിട്ടില്ല. അത് ഈ സംഘർഷത്തിൽ വന്ന ചോരത്തുള്ളികളല്ല.
ഉറപ്പിക്കാവോ?
ആ വിഷ്വലിനെ കുറിച്ച് എനിക്ക് ഒരു പിടിപാടുമില്ല. അത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെ പറയാനാണ് ആരെടുത്താണ്, എവിടുന്ന് എടുത്താണ്, എപ്പോ എടുത്താണെന്ന്?
Okay, perfect, okay. പക്ഷെ ഞങ്ങൾക്ക് തെളിവ് വേണം. ഓക്കെ, അല്ല, ചോരത്തുള്ളികൾ ഇന്നലത്തെ അല്ലെങ്കിൽ പിന്നെ എന്നത്തെയാ?
ഞങ്ങളുടെ ക്യാമ്പിൽ ഒരു സംഘർഷം ഉണ്ടായിട്ടില്ല. ചെറിയൊരു വാക്ക് തർക്കം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഒരു തർക്കവും ഇല്ലാതെ പോവാൻ ഞങ്ങളുടെ പാർട്ടി AYFI അല്ലല്ലോ.
കിട്ടിയ അവസരം മുതലെടുക്കുകയാണല്ലേ സജിയെ. ഡേ, അവർക്കും ഉണ്ടടേ അഭിപ്രായം. ഓരോരുത്തർ ഓരോരുത്തരുടെ അഭിപ്രായം പറഞ്ഞാൽ അവിടെ ഇരിക്കും. പക്ഷെ തീരുമാനം ഇരട്ടച്ചങ്കൻ്റെതായിരിക്കും. അല്ല, എന്തോ കസേരയടിയൊക്കെ ഉണ്ടായെന്നൊക്കെ കേട്ടായിരുന്നല്ലോ.
അല്ല, ആ വിഷ്വലിൽ എവിടെയാണ് കസേര എടുത്ത് അടിക്കുന്നുള്ളത്? കസേര എടുത്ത് അടിക്കാൻ വേണ്ടിയിട്ട് ഇത് നിയമസഭയും അല്ല, ഇവിടെ ഉള്ളവരാരും മന്ത്രി ശിവൻകുട്ടിയും അല്ല.
ഓഹോ, അപ്പൊ ഞാൻ എന്തിനിവിടെ ഇരിക്കണത്? നിങ്ങൾ കാര്യം പറഞ്ഞാൽ മതി കേട്ടോ, ട്രോളണ്ട, ഞാൻ ട്രോളിക്കോളൂ. അല്ലേലും ട്രോളിനെ ട്രോളാൻ വലിയ പാടാണെന്നേ.
ഒന്നോ രണ്ടോ വിദ്യാർത്ഥികൾ തമ്മിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ആ പേരും പറഞ്ഞ് കേശുവിനെ മുഴുവനായിട്ട് കരിവാരത്തേക്കാന്ന് ആരും ഓർക്കണ്ട. ഇടതുപക്ഷ മാധ്യമങ്ങൾ കെട്ടിച്ചമച്ച അജണ്ടയിലേക്ക് കേശുവിനെ വലിച്ചിടാമെന്നും ആരും കരുതുകയും വേണ്ട. കേശു ഇതിലും മികച്ച രീതിയിൽ മേഖലാ ക്യാമ്പുകൾ നടത്തും, യൂണിവേഴ്സിറ്റി ക്യാമ്പുകളും നടത്തും, കോളേജ് യൂണിയൻ ഇലക്ഷനുകളെയും നേരിടും, യൂണിവേഴ്സിറ്റി ഇലക്ഷനുകളെയും നേരിടും. ഇതെല്ലാം കഴിഞ്ഞിട്ട് കേശുവിനെ ഇനി നിങ്ങൾക്ക് കാണാം.
ആ, കേശു നിന്റെ കള്ളക്കണ്ണിനേറ് പാർട്ടിക്കുള്ളി കുളിരായി. ആഹാ, കേശു നിന്റെ ചെല്ലച്ചേരി പൂവ് അടികൊണ്ട് വള്ളിയായി.
KESU Keshu. അല്ല, ഈ കേശുവിന്റെ സംസ്ഥാന പ്രസിഡന്റിനോട് ഒന്ന് ചോദിച്ചോട്ടെ, പല സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജുകളും അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്. വിദ്യാർത്ഥികൾ പുറം രാജ്യങ്ങളിലേക്ക് പോകുന്നു. അത് വല്ലതും നിങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ടോ? ഇനി UDF സർക്കാർ വന്നാല് നടപ്പിലാക്കാൻ എന്തെങ്കിലും പുതിയ പദ്ധതികൾ പ്ലാൻ ചെയ്തിട്ടുണ്ടോ? അതും പോട്ടെ, PhD പോലുള്ള പഠനത്തിലെ സബ്ജക്റ്റിലേക്ക് കൂടുതൽ വിഷയങ്ങൾ ഉൾപ്പെടുത്തണം എന്ന രീതിയിലുള്ള എന്തെങ്കിലും ചർച്ചകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? വിദ്യാർത്ഥികൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്? യാത്രാ പ്രശ്നം, മെറിറ്റ് പ്രശ്നം, എന്നിട്ട് ഇതിൽ ഏതെങ്കിലും ഒന്നിൽ ഒരു പുതിയ നയരൂപീകരണം നിങ്ങളെ ഭാഗത്തുനിന്നുണ്ടായി കാണാൻ പറ്റുമോ? ചുമ്മാ കുറെ യോഗങ്ങളും എന്നിട്ട് നിങ്ങളൊരു എലക്ഷനും.
അല്ലല്ല, അതെന്താണ്, ഏത് ലെവലിലേക്ക് അത് പോയിട്ടുണ്ടെന്ന് നോക്കണം. കുട്ടികൾ തമ്മിലുള്ള, പിള്ളേരല്ലേ, ചെറിയ പ്രായമല്ലേ, നമ്മുടെ പ്രായമല്ലല്ലോ, അവർ തമ്മിൽ സംഘർഷം ഉണ്ടായിട്ടുണ്ട്, വഴക്കുണ്ടായിട്ടുണ്ട്. ചിലപ്പോ അത് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ, ഒരു എക്സസ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് അന്വേഷിക്കാം.
ഓ, കുട്ടിയാണല്ലേ. കുട്ടിയാണെങ്കിൽ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഡയലോഗൊക്കെ ഇങ്ങനെ തിരിച്ചെടുത്തു. കുട്ടി ആയതുകൊണ്ട് ഡാൻസ് കളിക്കുക, തല്ലുണ്ടാക്കുക, ഡാൻസ് കളിക്കുക, തല്ലുണ്ടാക്കുക. ഓക്കെ,
ക്യാമ്പിൽ പങ്കെടുത്ത ആരെങ്കിലും ചികിത്സ തേടേണ്ടതായി വന്നിട്ടുണ്ടോന്ന് അതെന്റെ ശ്രദ്ധയിൽ അങ്ങനെയൊന്നും പെട്ടിട്ടില്ല.
പെടില്ല, അത് പെടില്ല. ഡാൻസ് കളിക്കണോ അതോ അവരെ നോക്കാൻ പോന്നോ?
ഇതിന്റെ പേരില് കേശുവിനെ പുഴുക്കുത്തേൽക്കാൻ സമ്മതിപ്പിക്കത്തില്ല.
എടോ, അത് വീഡിയോ എടുത്തത് നിങ്ങളെ പാർട്ടിക്കാർ തന്നെയല്ലേ. സ്വന്തം പല്ലിനട കുത്തി നാറ്റിച്ചിട്ട് പുഴുക്കു തേൽപ്പിക്കില്ല പോലും.
പിന്നെ ഇതിന്റെ പേരിൽ BPCC എന്ത് തീരുമാനം എടുത്താലും നമ്മൾ അത് സ്വീകരിക്കും. ഇതിന്റെ പേരിൽ എന്ത് അന്വേഷണം ഉണ്ടായാലും നമ്മൾ അതിനോട് സഹകരിക്കുകയും ചെയ്യും.
അതെന്തായാലും നല്ല തീരുമാനം, മാതൃകാപരം.